ചരിത്രപരമായിട്ടുള്ള ഒരു നീക്കം നമ്മുടെ india ഇപ്പോൾ നടത്തുകയാണ്. അതായത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ നൂറ്റി അൻപതാം വാർഷികത്തോട് അനുബന്ധിച്ച് ഒരു Undivided India സെമിനാർ, അവിഭക്ത india സെമിനാർ india സംഘടിപ്പിക്കുന്നുണ്ട്. ഇതില് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ ശ്രീലങ്ക, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ, മ്യാൻമാർ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളെ, നേപ്പാൾ അടക്കമുള്ള രാജ്യങ്ങളെ ഇതിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലുള്ള ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളെയും ക്ഷണിച്ചിരിക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ചരിത്രം ഒന്ന് ചേർന്നുകൊണ്ട്, ഒത്തു ചേർന്നുകൊണ്ട് ആഘോഷിക്കാനുള്ള ഒരു സംരംഭമായിട്ടാണ് india ഇത് മുന്നോട്ട് വെച്ചത്. അപ്പോ ഇന്ത്യയുടെ ഈ നീക്കം, കാരണം നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള ഇന്ത്യയുടെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അൺഡിവൈഡഡ് ഇന്ത്യയിൽ സ്ഥാപിതമായ ഒന്നാണ്. അതായത് ബ്രിട്ടീഷ് india എന്ന് പറയാം. ആ സമയത്ത് അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന എല്ലാ പ്രദേശങ്ങളെയും, ഇന്ന് ചില രാജ്യങ്ങളായിട്ട് അവ മാറിയിട്ടുണ്ട്, എല്ലാ പ്രദേശങ്ങളെയും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലുള്ള എല്ലാ രാജ്യങ്ങളെയും ഇതിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിൽ പാകിസ്ഥാൻ അവരുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ പങ്കെടുക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലെയും തെക്ക് പടിഞ്ഞാറൻ ഏഷ്യയിലെയും ചില പ്രതിനിധികളും അതിഥികളുടെ പട്ടികയിലുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കുന്ന സമയത്ത് അൺഡിവൈഡഡ് ഇന്ത്യയുടെ ഭാഗമായ എല്ലാ രാജ്യങ്ങളെയും ഈ ഒരു നൂറ്റി അൻപതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമാക്കാനുള്ള ഒരു ശ്രമമാണ് കാലാവസ്ഥാ വകുപ്പ് നടത്തിയത്. പരിപാടി അവിസ്മരണീയമാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ വിവിധ മന്ത്രാലയങ്ങൾ കൈകോർത്തുകൊണ്ട് ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വാർഷിക വേളയിൽ നൂറ്റി അൻപത് രൂപയുടെ പ്രത്യേക നാണയം പുറത്തിറക്കാനും ധനമന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ റിപ്പബ്ലിക് ദിനത്തില് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രത്യേക ടാബ്ലോക്ക് ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്ഥാപിതമായ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് ജനുവരി പതിനഞ്ചിനാണ് നൂറ്റി അൻപത് വയസ്സ് തികയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലില് കൊൽക്കത്തയെ തകർത്ത ചുഴലിക്കാറ്റിനും അറുപത്തിയാറിലും എഴുപത്തൊന്നിലും ഉണ്ടായ മൺസൂൺ നാശനഷ്ടങ്ങൾക്കും പിന്നാലെയാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാവുന്നത്. കാലക്രമേണ ഏഷ്യയിലെ മുൻനിര കാലാവസ്ഥാ പ്രവചന കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറുന്നു. ഇന്നും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു സ്ഥാപനമാണ്, ഏറ്റവും കൂടുതൽ പഴക്കമുള്ള ഒരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണിത്. അപ്പോ ഇതിന്റെ ഒരു വാർഷികത്തിലേക്കാണ് നമ്മളിപ്പോ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഒക്കെ ക്ഷണിച്ചത്. സോ അവിടെ എല്ലാമുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുക്കാനുള്ള സാധ്യതയാണ് ഇതോടെ ഉണ്ടാവുന്നത്. പാകിസ്ഥാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതൊരു നല്ല മൂവായിട്ടാണ് തോന്നുന്നത്.